അലൂമിനിയം നിർമ്മാണ വസ്തുക്കളുടെ വിലവർധനവ് തടയണമെന്ന ആവശ്യം. അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ kanhangad മേഖലാ കൺവെൻഷൻ നടന്നു.
അലുമിനിയം നിർമ്മാണ വസ്തുക്കളുടെ അടിക്കടിയുണ്ടാകുന്ന വില വർധനവ് തടയുന്നതിന് ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ kanhangad മേഖലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. അലുമിനിയം നിർമ്മിതിയിലൂടെ പ്രകൃതിയെ സംരക്ഷിക്കാം എന്ന സന്ദേശവുമായി റോയി മാത്യു നഗർ മാവുങ്കാൽ ആനന്ദാശ്രമം ലയൺസ് ഹാളിൽ നടന്ന അസോസിയേഷൻ സമ്മേളനം ജില്ലാ പ്രസിഡന്റ് സുരേന്ദ്രൻ പാണംതോട് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് മിണ്ടാതെ ഒന്ന് സ്നേഹം പങ്കിടാൻ കഴിയാത്ത കാലത്ത് നിന്നും ഈ പത്ത് വർഷക്കാലം ഈ അൽക്ക എന്ന സംഘടന രൂപീകരിച്ച് മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ എല്ലാവരും ഒരുപോലെ കൈകോർത്തുകൊണ്ട് നമ്മുടെ ജീവിത വിജയത്തിനും അതുപോലെ തന്നെ ഈ സംഘടനയെ, ഈ തൊഴിൽ മേഖലയെ ഉയർത്തിപ്പിടിക്കുന്നതിനാവശ്യമായ രീതിയിലേക്ക് വളരാൻ വേണ്ടി കഴിഞ്ഞു. ഇന്ന് പല രീതിയിലും ഈ തൊഴിൽ മേഖല മാറ്റിയെടുക്കുന്നതിൽ അൽക്ക എന്ന പ്രസ്ഥാനം വളരെയേറെ മുഖ്യ ഘടകത്തിൽ തന്നെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂരിൽ അൽഖ ഭവൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, അതിന്റെ പ്രോ- പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വരും മാസങ്ങൾക്ക് അതിന്റെ ഉദ്ഘാടനം എന്ന രീതിയിൽ നടത്താൻ വേണ്ടി നമുക്ക് കഴിയും. ആ ഭവൻ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം ഓരോ മെമ്പർക്കും, അൽക്കയുടെ ഓരോ മെമ്പർക്കും സ്വയം അഭിമാനിക്കാവുന്ന മുഹൂർത്തം തന്നെയായിരിക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
മേഖലാ പ്രസിഡന്റ് അനീഷ് രാവണീശ്വരം അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി ഹാരിസ് മുഹമ്മദ് സംഘാടന റിപ്പോർട്ടും മേഖലാ ജനറൽ സെക്രട്ടറി മനോജ് കരുവളം മേഖലാ പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ ബേബി മാത്യു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ രതീഷ് പള്ളിക്കര, വിനോദ് കച്ചേരി, രഞ്ജിത്ത് വെങ്ങാട്ട്, വിജിത് വെള്ളരിക്കുണ്ട്, ശ്രീജേഷ് ചെറുവത്തൂര്, എം എം പ്രേംകുമാർ, ടി കെ ദിനേശൻ, ഹരിപ്രസാദ് എന്നിവർ സംസാരിച്ചു. കെ എം രാജീവൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറിമാരായ വാസുദേവൻ കാഞ്ഞിരവയൽ സ്വാഗതവും ഫൈസൽ മടിയൻ നന്ദിയും പറഞ്ഞു. വിവിധ കലാകായിക മത്സരങ്ങളും നടന്നു. News bureau, Kanhangad.